വൻപയറും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വാഴച്ചുണ്ടും. വൻപയർ അരിച്ചെടുക്കണമേ, കല്ലൊന്നും ഇല്ലാതല്ലേ?
ഇച്ചിരി മഞ്ഞപ്പൊടി ഇടണ്ടേ?
ഇതിനകത്ത്
ഇതിങ്ങോട്ടിട്ട് വേവിക്കട്ടെ. ആയോ?
ഞാൻ കാണത്തില്ല.
ആയല്ലോ.
ചുരുട്ടി. ആ അതെ, എന്തില്ല അല്ലേ?
അത് ഇനി ഇങ്ങനെ വേവിക്കാം.
ആ അത് വേവും തോന്നുന്നില്ല, ഒന്നുകൂടെ അടിക്കാം.
ആ, വെന്തില്ല.
എന്തില്ല, രണ്ടും കൂടെ അടിച്ചോട്ടെ, തീ കുറച്ച് വെച്ചിട്ട്.
കുറച്ച് വെച്ചാൽ മതി അല്ലേ? ഉള്ളി,
ചെറുള്ളി ഇല്ലാത്തോണ്ടല്ലേ.
വെളുത്തുള്ളി, മുളക്, കരിയാപ്പില, കുറച്ച് മഞ്ഞൾ, തേങ്ങ ഇടട്ടെ.
ഒതുക്കിയെടുക്കണേ.
ഒന്ന് ചതച്ചു മുറിച്ചങ്ങിടുക. ചൂടായി വരുമ്പോൾ അരിഞ്ഞ് വെച്ച വാഴച്ചുണ്ടില്ലേ ഇടണം.
കഴുകി അരിച്ചെടുത്തല്ലേ?
വാഴച്ചുണ്ടിലുള്ള ഉപ്പും കൂടെ നമ്മളിട്ടു. ഇച്ചിരി കുരുമുളക് പൊടി ഇടണോ? ഉണക്കൊക്കെ ഇടും. എന്ത് ഇതാണോ?
അമ്മ, എനിക്ക് ഭയങ്കരമായിട്ട് നെഞ്ചെരിയുന്നു.
എൻ്റെ ദൈവമേ, എനിക്കൊന്ന് ഛർദ്ദിക്കുന്നു.
കുഴപ്പമില്ല, ഛർദ്ദിച്ചാൽ ഒരു എന്നാ
കുരുമുളക് പൊടി, ഇച്ചിരി മുളക് പൊടി
മതി മതി, എരിവൂടെ എല്ലാവർക്കും കുറവ് മതി.
പോരെ. മീൻ പൊടിയായിട്ടിരിക്കും. ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കരിയാപ്പില ഇടണോ?
കരിവേപ്പില ഉണ്ടല്ലോ, ഇട്ടേക്കാം.
രണ്ട് കരിയാപ്പില ഇട്ട് അത് മൂടി വെച്ചു അഞ്ച് മിനിറ്റ് കിടന്ന് ആയിക്കോളും.
മതിയല്ലേ? മൂടി വെക്കാനാ.
എനിക്കത് കുറയ്ക്കണം, മൂത്ത് വരണം.
ഉണക്കമീൻ വറുത്ത് കഴിയുമ്പോഴേ ഭയങ്കര മണം വരും. ജനൽ കുറച്ചൊന്ന് തുറന്നിട്ട് മറ്റേ തിരി കത്തിച്ച് വെക്കാം, മണമുള്ള തിരി.
കൂട്ടണ്ട.
ഒന്ന് ചൂടായാൽ മതിയല്ലേ?